നമസ്കാരം, ബിസിനസ് ഡയലോഗിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാഗ്ദാനം ചെയ്ത ദീപാവലി സമ്മാനമാണ് ജി എസ് ടി നിരക്കിളവ്. നിലവിൽ നാല് തലങ്ങളിലുള്ള നികുതി ഘടന അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നിങ്ങനെ രണ്ട് പ്രധാന സ്ലാബുകളാക്കി ലളിതമാക്കും. പന്ത്രണ്ട് ശതമാനം, ഇരുപത്തിരണ്ട് ശതമാനം നിരക്കുകൾ ഒഴിവാക്കും. ഈ നികുതി ഇളവ് നിത്യോപയോഗ സാധനങ്ങൾ മുതൽ കാറുകൾ വരെയുള്ളവയുടെ വില ഗണ്യമായി കുറയ്ക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ വിഷയമാണ് ഇന്ന് ബിസിനസ് ഡയലോഗ് ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ചയിൽ എന്നോടൊപ്പം കേരള ഓട്ടോമൊബൈൽസ് ഡീലേഴ്സ് അസോസിയേഷൻ പ്രതിനിധി നവീൻ ഫിലിപ്പ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന secretary advocate A J Riyas, സാമ്പത്തിക വിദഗ്ധ പ്രൊഫസർ അനിതകുമാരി എന്നിവർ. ആദ്യം ശ്രീ റിയാസ്, നിരവധി ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളെ താഴ്ന്ന നികുതി ബ്രാക്കറ്റിലേക്ക് മാറ്റാൻ ഈ പുതിയ പരിഷ്കാരം ലക്ഷ്യമിടുന്നു. ഇത് റീറ്റെയിൽ തലത്തിൽ വില നിർണ്ണയത്തെ എങ്ങനെ ബാധിക്കും?
സ്വാഭാവികമായും റീറ്റെയിൽ തലത്തിൽ അതിന്റെ വിലയുടെ ആ ഒരു ഇടിവ് സംഭവിക്കും, അല്ലെങ്കിൽ വിലക്കുറവ് വരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ജി എസ് ടി എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൽ തന്നെ അത് വന്നാലല്ലാതെ എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റാത്ത, എന്താ പറയാ, ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയുടെ അവസ്ഥയാണ് വ്യാപാരികൾക്കുള്ളത്. കാരണം ഇത് കൊണ്ടുവന്ന സമയത്ത് പതിനേ രണ്ടായിരത്തി പതിനേഴിലെ ജി എസ് ടി വന്നപ്പോ പറഞ്ഞത് ഇനി നിങ്ങൾ ഒന്നും പേടിക്കേണ്ട, കച്ചവടം മാത്രം ചെയ്താൽ മതി എന്നാണ്. ഏറ്റവും ലളിതമായ ഒരു നികുതി വ്യവസ്ഥ ഇന്ത്യയിൽ വന്നു എന്ന് പറഞ്ഞിട്ട് അവസാനം ഇന്ത്യയിലൊരു ഹൈക്കോടതി ജഡ്ജി തന്നെ, ഗുജറാത്ത് ഹൈക്കോടതി ജഡ്ജി തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു കേസ് കേൾക്കവേ അദ്ദേഹം പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡയലോഗ് ഇന്ത്യയുടെ മുമ്പിലുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ ജി എസ് ടി എന്താണെന്ന് മനസ്സിലാക്കുന്നതിലും എളുപ്പം എനിക്ക് ചന്ദ്രനിൽ പോയി തിരിച്ചു വരാമെന്നാണ്. അപ്പൊ അതുകൊണ്ട് ആ അവസ്ഥയിലാണ് വ്യാപാരികളുള്ളത്. ഇത്തവണത്തെ ഈ ജി എസ് ടി ടൂവിന്റെ അല്ലെങ്കിൽ ഈ ടൂവിലെ റിഫോർമേഷൻസിൽ ഒരുപാട് ആളുകൾ പന്ത്രണ്ട് ശതമാനം ബേക്കറി ഉൽപ്പന്നങ്ങളുടെ ആ വിലയിൽ കുറെ അധികം സാധനങ്ങൾ ഫൈവിലേക്ക് മാറുമ്പോൾ അതിന്റെ വിലക്കുറവ് സ്വാഭാവികമായും വിപണിയിൽ ഉണ്ടാകും. അങ്ങനെ വില കുറയുമ്പോൾ സ്വാഭാവികമായും കച്ചവടം വർദ്ധിക്കും എന്നൊരു പ്രതീക്ഷ വ്യാപാരികൾക്കുണ്ട്. അതിന്റെ ആ റിഫോംസിനായി കാത്തിരിക്കുകയാണ് തുടർ പ്രതികരണത്തിന് വേണ്ടി.
എന്തൊക്കെയാണ് നിങ്ങളെ സംബന്ധിച്ച് പ്രധാന ആശങ്കകൾ?
അല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഒരു ഉൽപ്പന്നം പാക്ഡ് ഉൽപ്പന്നത്തിന്റെ അതേ ഉൽപ്പന്നത്തിന് തന്നെ പന്ത്രണ്ട് ശതമാനം, ഒരെണ്ണത്തിന് അഞ്ച് ശതമാനം, ഇങ്ങനെ പല പല റേറ്റിലാണ് ഇതിലുള്ളത്. ഇത് എങ്ങനെയാണ് ഇത് അവസാനിക്കുക എന്നുള്ള കാര്യത്തിൽ വ്യാപാരികളെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ട്. ഇപ്പൊ ഇതിന്റെ അകത്ത് ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട പറയുന്ന നിർദ്ദേശങ്ങളിൽ കാറിന്റെ, ഇപ്പൊ ഇത്തവണത്തെ ഒരു ഉദാഹരണം പറഞ്ഞാൽ കാറിന് ദീപാവലിയോടനുബന്ധിച്ച് ഓഫർ വരുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനം വന്നപ്പോ യഥാർത്ഥത്തിൽ പല ഉൽപ്പന്നങ്ങളും കടകളിൽ നിന്ന് വിറ്റുപോകാത്ത അവസ്ഥയുണ്ട്. റെഫ്രിജറേറ്റർ അടക്കമുള്ള അല്ലെങ്കിൽ എയർ കണ്ടീഷൻ അടക്കമുള്ള സാധനങ്ങൾക്ക് ഒക്ടോബറിൽ വില കുറയും എന്നുള്ളത് കൊണ്ട് ഓണം വിപണിയിൽ പോലും അതിന്റെ ഒരു മാന്ദ്യം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വിപണിയുടെ യഥാർത്ഥ ചിത്രം.
അതായത് ഉപഭോക്താക്കൾ ഒക്ടോബർ വരെ കാത്തിരിക്കാൻ തയ്യാറാകുന്നു എന്നർത്ഥം.
അല്ല, തീർച്ചയായും അവര് കാരണം പത്ത് ശതമാനം വരെ വിലക്കുറവ് വരും എന്നൊരു പ്രതീക്ഷ അഡീഷണലായി അവർക്ക് കൊടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ അവര് അങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. ഈ ഓണത്തിന്റെ വിപണിയെ അത് ബാധിച്ചിട്ടുണ്ട്. എന്നാൽ അത് ലോങ് റണ്ണിൽ വ്യാപാരികളും അതിനെ ഗുണപ്രദമായി തന്നെ അവർക്കും അത് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരി സമൂഹം കാത്തിരിക്കുന്നത്.
നിത്യോപയോഗ സാധനങ്ങൾക്ക് വരെ വരെ വില കുറയുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ കച്ചവടം കൂടുകയല്ലേ ചെയ്യേണ്ടത്?
സ്വാഭാവികമായും കച്ചവടം വർദ്ധിക്കേണ്ടതാണ്. പന്ത്രണ്ട് ശതമാനം നികുതിയുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങൾ അതിപ്പോ അഞ്ച് ശതമാനത്തിലേക്ക് മാറുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ വരുമ്പോ ആളുകളുടെ വാങ്ങൽ ശേഷി വർദ്ധിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അടിസ്ഥാനപരമായി ഇത് ഉപഭോക്താക്കൾക്ക് പ്രയോജനപ്രദമായൊരു നിർദ്ദേശമല്ലേ?
അടിസ്ഥാനപരമായി പ്രയോജനമാവുന്ന നിർദ്ദേശമാണ്. പക്ഷെ നിർദ്ദേശം കാലങ്ങൾക്ക് മുമ്പേ വെക്കുകയും ഇനി ഇവിടെ സാധാരണ സംഭവിക്കുന്നത് പോലെ വൻകിട കമ്പനികൾ അവരുടെ ഉൽപ്പന്നത്തിന്റെ വില ഇതനുസരിച്ച് വർദ്ധിപ്പിക്കുകയും ചെയ്താൽ വ്യാപാരികളും അത് കാത്തിരിക്കുന്ന ഉപഭോക്താക്കളുടെയും അവസ്ഥ എന്താകും എന്നുള്ളത് ഇത് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് പഠിച്ചു പറയാൻ പറ്റുള്ളൂ.
ശരി, ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. പ്രൊഫസർ അനിതകുമാരി, ഈ നികുതി പരിഷ്കരണം കേരളം പോലുള്ള സംസ്ഥാനങ്ങളെ എങ്ങനെ ബാധിക്കും? ഉദാഹരണത്തിന് കഴിഞ്ഞ വർഷം കേരളത്തിൻ്റെ ആകെ ജി എസ് ടി വരുമാനം ഏതാണ്ട് ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപയായിരുന്നു. ഇതിലൊരു കുറവ് വരുമോ? സംസ്ഥാന പല സംസ്ഥാന ധനമന്ത്രിമാരും വരുമാനക്കുറവുണ്ടാകാനുള്ള സാധ്യതകളെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്.
സാധാരണഗതിയിൽ ജി എസ് ടി നിരക്ക് കുറയ്ക്കുമ്പോൾ അല്ലെങ്കിൽ റേറ്റ് കുറയ്ക്കുമ്പോൾ വിലക്കുറവുണ്ടാവുകയും അതനുസരിച്ചിട്ട് ടേൺ ഓവറിൽ കുറവുണ്ടാകുകയും അതനുസരിച്ചിട്ട് തീർച്ചയായിട്ടും ജി എസ് ടിയുടെ വരുമാനത്തിൽ കുറവുണ്ടാകും. അത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ നമ്മളിപ്പോ കേരളത്തിന്റെ അവസ്ഥ എടുക്കുകയാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് കേരളത്തിന്റെ ഒരു എന്താ പറയണ്ട ഒരു നികുതി ഘടന. അതിന്റെ അത് പറയുകയാണെങ്കിൽ ഇപ്പോ പന്ത്രണ്ട് ശതമാനത്തിലുള്ള നികുതി എന്ന് പറയുന്നത് കേരളത്തിൽ ഏകദേശം ഏഴ് പോയിന്റ് ഒൻപത് ശതമാനം നികുതിയാണ് നമുക്ക് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ അപ്പം പന്ത്രണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ ആറ് കൂട്ടിയാൽ മതി, സംസ്ഥാനങ്ങൾക്ക് ആറ് ശതമാനമല്ലേ, പകുതിയല്ലേ കിട്ടുള്ളൂ. അപ്പൊ ആ ആറ് ശതമാനം എന്ന് പറയുന്നത് ഏഴ് പോയിന്റ് ഒമ്പത് ശതമാനം നികുതി കിട്ടുന്നത് ആറ് ശതമാനം നിരക്കിൽ നിന്നാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ജി എസ് ടിയിൽ നിന്ന്, അതായത് പതിനെട്ട് ശതമാനം നിരക്കിൽ നിന്ന് അറുപത്തഞ്ച് ശതമാനം നികുതി കിട്ടുന്ന സംസ്ഥാനങ്ങളാണ്, അല്ലെങ്കിൽ മൊത്തത്തിൽ അങ്ങനെയാണ്. പക്ഷെ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഈ പതിനെട്ട് ശതമാനത്തിൽ നിന്ന് കിട്ടുന്ന നികുതി നാൽപ്പത്തിയഞ്ച് ശതമാനവും അതേസമയം ഇരുപത്തെട്ട് ശതമാനം, അതായത് ഹയർ റേറ്റിൽ കുറച്ച് കമ്മോഡിറ്റിയെ ഉള്ളെങ്കിലും നമുക്ക് കിട്ടുന്ന നികുതി മുപ്പത്തിമൂന്ന് ശതമാനമാണ്. അപ്പോ കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാന ധനകാ ധനകാര്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ ഈ നിരക്ക് കുറവുണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന നിരക്കുകൾ തന്നെ ഇതേപോലെ കുറയുകയാണെങ്കിൽ സംസ്ഥാന ഖജനാവിന് ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ്, അതാണല്ലോ നമ്മുടെ നടപ്പ് സാമ്പത്തിക വർഷം. ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് കോടി, അത് ഞങ്ങളൊരു എസ്റ്റിമേറ്റ് നടത്തിയതാണ്, ഏകദേശം ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയുടെ നഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം ഇതിനകത്ത് നമുക്ക് ഇൻവേർട്ടഡ് ഡ്യൂട്ടി സ്ട്രക്ചർ ഞാൻ കൂട്ടിയിട്ടില്ല. അതായത് ഇപ്പൊ നമ്മൾ വയർ കട്ട് ബ്രിക്സിന്റെ റേറ്റ് കുറവും സിമെന്റിന്റെ നിരക്ക് ഇരുപത്തെട്ടും ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അതെല്ലാം ഏകീകരിക്കുന്ന ഒരു പ്രവണതയും കൂടി ഈ ഒരു ജി എസ് ടി റിഫോംസിൽ കാണുന്നുണ്ട്. അത് വരികയും പിന്നെ സർവീസസിന്റെയും കൂടി കണക്കാക്കുമ്പോൾ, അതായത് ഹോട്ടലുകളുടെ പിന്നെ റൂം റെന്റ് ഇതിനൊക്കെ കുറയുകയൊക്കെ ചെയ്യുമ്പോൾ ഏകദേശം ഒരു എണ്ണായിരം കോടി രൂപയുടെ നഷ്ടം കേരളത്തിനുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് കൺസ്യൂമറിന് അതിന്റെ ബെനിഫിറ്റ് കിട്ടുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇത് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കണം, രണ്ടായിരത്തി പതിനേഴില് നമ്മുടെ ജി എസ് ടി നിരക്കുകൾ ഇരുപത്തെട്ടിൽ നിന്ന് ഏകദേശം ഇരുന്നൂറിൽ പരം കമ്മോഡിറ്റിയുടെ നിരക്ക് പതിനെട്ട് ശതമാനത്തിലോട്ട് കുറച്ചു. പക്ഷെ അപ്പോൾ ഈ നമ്മുടെ കൺസ്യൂമേഴ്സിന് വലിയ വലിയ ഒരു നേട്ടം ഉണ്ടായില്ല, ഒരു നേട്ടം, അതായത് വിലക്കുറവ് ഉണ്ടായില്ല. മാത്രമല്ല സംസ്ഥാന ഖജനാവിന് നഷ്ടം ഉണ്ടാവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ മറ്റ് പിന്നെ എന്താ പറയണ്ടേ, മൊത്തത്തില് ആ ഒരു വരുമാന നഷ്ടം സംസ്ഥാന ഗവൺമെന്റിന് ഉണ്ടായി. പിന്നെ ആന്റി പ്രോഫിറ്റ് എന്ന് പറഞ്ഞ വൺ സെവന്റി വൺ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു, അത് ഇംപ്ലിമെന്റ് ചെയ്യുമെന്ന് വിചാരിച്ചു. അതായത് ആരാണോ കൂടുതൽ നികുതി വെട്ടിപ്പെടുത്തിയേക്കുന്നത് അല്ലെങ്കിൽ നികുതി ഇൻപുട്ട് ടാക്സ് ഇനത്തിൽ എടുത്തേക്കുന്നത്, അങ്ങനെ ഒരു ഈ നികുതി കുറച്ചതിന്റെ സാഹചര്യത്തിൽ, പക്ഷെ അത് നടപ്പിലായില്ല. അപ്പം സംസ്ഥാനങ്ങൾക്ക് സംസ്ഥാനത്തിനൊരു വലിയ ഗുണവും കിട്ടിയില്ല, കൺസ്യൂമറിനൊരു ഗുണവും കിട്ടിയില്ല എന്നാണ് രണ്ടായിരത്തി പതിനേഴിലെ നിരക്ക് കുറച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്. അപ്പൊ അത് ആവർത്തിക്കുമോ എന്നുള്ളൊരു ഒരു
പക്ഷേ ശ്രീമതി അനിതകുമാരി, ജനങ്ങളൊരു പ്രതീക്ഷയിലാണ് വില കുറയും. ഇപ്പം തൊട്ടു മുമ്പ് സംസാരിച്ച റിയാസ് പറഞ്ഞതുപോലെ അടുത്ത ഒരു വിലക്കുറവ് ഒക്ടോബറിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. അവരതുകൊണ്ട് സാധനങ്ങൾ വാങ്ങാതിരിക്കുകയാണ്. കാറുകൾ വിൽപ്പന നടക്കുന്നില്ല. ഒക്ടോബറിൽ വില കുറയുമെന്ന പ്രതീക്ഷയിലാണ്. ഇത് അസ്ഥാനത്താണോ ഈ പ്രതീക്ഷ?
അപകടം ഒരു അപകടം നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ലക്ഷറി കാറുകൾക്ക് ഇവർ ഇരുപത്തെട്ട് ശതമാനത്തിൽ തന്നെ നിർത്തണമെന്നില്ല, അത് ചിലപ്പോൾ നാൽപ്പതിലോട്ട് പോവാം. അതായത് ഇപ്പം നിലവിലുള്ള ഈ സെസ് ഉണ്ടല്ലോ, ആ സെസ്സും കൂടി ചിലപ്പോൾ മെർജ് ചെയ്തിട്ട് ഒരു റേറ്റ് ആവാൻ വരുന്നത്. അപ്പൊ എത്ര കണ്ട് കുറയുമെന്നുള്ളത് നമുക്ക് അത് എങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്യുന്ന അനുസരിച്ച് അറിയാൻ പറ്റും. മാത്രമല്ല ഫസ്റ്റ് ലോട്ടിൽ ചിലപ്പം കുറച്ച് ബെനിഫിറ്റ് കാണുമായിരിക്കും, അത് കഴിഞ്ഞാൽ എന്തായാലും ബേസ് പ്രൈസ് കൂട്ടി ഇവര് ഈ ടാക്സ് കൺസ്യൂമറിലോട്ട് അല്ലെങ്കിൽ ഈ ഒരു ഇതിന്റെ ഇതിന്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് കാണുന്നത്.
ഇത് സാധാരണക്കാർക്ക് ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാവില്ല എന്നാണോ താങ്കൾ കരുതുന്നത്?
ഇല്ല, തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ കരുതുന്നില്ല. കാരണം പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ചും നമ്മുടെ ഇൻഷുറൻസ് പോലുള്ള മേഖലയിൽ അല്ലാതെയുള്ള ഫുഡ് പ്രോഡക്ട്സിലൊക്കെ ഒരു കുറവ് ആദ്യ ഘട്ടങ്ങളിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അതില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അത് കണ്ടിന്യൂ ചെയ്യും. അതിന്റെ സസ്റ്റൈനബിലിറ്റി എത്രയുണ്ടെന്നുള്ളത് നമുക്ക് മാർക്കറ്റിൽ എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കിയേ പറയാൻ പറ്റൂ. പക്ഷെ ഇമ്മീഡിയറ്റ്ലി ഒരു വിലക്കുറവ് ഉണ്ടാവും.
ശരി, ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. ശ്രീ നവീൻ ഫിലിപ്പ്,
നമസ്കാരം.
കാറുകൾക്ക് വില കുറയുമോ? ഒരു പുതിയ കാറ് വാങ്ങുന്ന ആൾ ദീപാവലി വരെ കാത്തിരിക്കണോ?
അത് നേരത്തെ റിയാസ് സാറ് പറഞ്ഞ പോലെ ഇതൊരു അൺസർട്ടൺ പീരീഡ് ആണ്. പത്ത് പെർസെന്റ് ട്വന്റി എയ്റ്റ് പെർസെന്റ് പതിനെട്ട് പെർസെന്റ് ആക്കുന്നുള്ളതാണ് പ്രതീക്ഷ. പക്ഷെ മാഡം പറഞ്ഞ പോലെ ലക്ഷറി കാർസ് ഒക്കെ ആണെങ്കിൽ ഇപ്പൊ ഇരുപത്തെട്ട് പെർസെന്റും പിന്നെ ഇരുപത്തിരണ്ട് പെർസെന്റ് സെസ്സും ഉണ്ട്. അതിലിപ്പോ അവർ പറയുന്നത് നാൽപ്പത് പെർസെന്റ് വരെ ആവാന്നുള്ളതാണ്. അപ്പൊ അത് എത്രത്തോളം ലക്ഷറി കാർസിൽ കുറവ് വരുമെന്ന് അറിയില്ല. ബട്ട് സ്മോളർ കാർസിൽ പത്ത് പെർസെന്റ് വന്നു കഴിഞ്ഞാൽ there will be a drop definitely. പക്ഷെ ഇതിലിപ്പോ ഓണം സ്കീംസ് എന്ന് പറയുന്നത് ഏകദേശം മിക്ക കമ്പനീസും നടത്തുന്ന സ്കീംസ് ഏകദേശം അ- അമ്പതിനായിരം രൂപയുടെ സ്കീംസ് ആണ് നടത്തുന്നത് on five lakh five and half lakh car. അത് തന്നെ ഒരു അബൌട്ട് ടെൻ പെർസെന്റ്. അപ്പൊ ഈ ലോവർ ഇത് ഒക്ടോബറിൽ ഈ ടെൻ പെർസെന്റ് കുറയുമ്പോൾ ഈ സ്കീം ഉണ്ടാവുമോ ഇല്ലേന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ നെറ്റ് ഇഫക്ട് ടു കൺസ്യൂമർ എത്ര എത്രത്തോളം ഉണ്ടാവും അറിയില്ല. അതും ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ബാക്കി എല്ലാ കമ്മോഡിറ്റിയും ബാക്കി എല്ലാ കൺസ്യൂമർ ഐറ്റമും നെക്കാളും വ്യത്യസ്തമായിട്ട് കാറിലുള്ള ഒരു കാര്യം റോഡ് ടാക്സ് എന്നുള്ളതാണ്. That is state government prerogative. State ഗവൺമെന്റിന് തീരുമാനിക്കാൻ എത്ര റോഡ് ടാക്സ് വേണമെന്നുള്ളത്. ഇപ്പൊ തെലങ്കാന പോലത്തെ ഗവൺമെന്റ് ഓൾറെഡി റോഡ് ടാക്സ് കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു എഫക്ട് വരുമോ ഇല്ലയെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ ടെൻ പെർസെന്റ് കുറയാണ്, കൺസ്യൂമേഴ്സ് അത് പാസ് ഓൺ ചെയ്യുകയാണെങ്കിൽ അതൊരു ബെനിഫിറ്റ് ആണ്. പക്ഷെ there is an uncertain period right now.
രൂപ വരെയുള്ള കാറുകൾക്ക് ഏതാണ്ട് ഒന്നര ലക്ഷം രൂപയുടെ വിലക്കുറവുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. സാധ്യമാണോ?
അല്ല, അത് പറഞ്ഞ പോലെ ഈ ടെൻ പെർസെന്റ് ഫുൾ ആയിട്ട് പാസ് ഓൺ ചെയ്യുകയാണെങ്കിൽ ആൻഡ് കൺസ്യൂമർ സ്കീംസ് അങ്ങനെ തന്നെ നിൽക്കുകയാണെങ്കിൽ അത് സാധ്യമാണ്. പക്ഷെ ഇത് രണ്ടും നേരത്തെ മാഡം പറഞ്ഞ പോലെ the the earlier G S T drop വന്നപ്പോ ആ ഒരു എഫക്ട് കണ്ടിട്ടില്ല. അപ്പൊ ഈ ഡ്രോപ്പിൽ ഈ ഇത്രത്തോളം എഫക്ട് വരുമോ അതോ അതിനേക്കാളും കുറവായിരിക്കും എന്ന് നമുക്കിപ്പോ ഊഹിക്കാൻ പറ്റില്ല.
ഇത് കാറ് വാങ്ങാനുള്ളവർ ഒക്ടോബർ വരെ കാത്തിരിക്കുന്നതുകൊണ്ട് നിലവിലുള്ള ഓണം ഓഫറുകൾ നിഷ്പ്രയോജനമായിരിക്കുകയാണോ?
അല്ല, ഇപ്പൊ ഓണത്തിന് നമ്മൾ നോക്കിയിട്ട് ഈ ഓഗസ്റ്റ് മാസത്തില് വലിയ ഡിമാൻഡിന് കുറവ് വന്നിട്ടില്ല. സാധാരണ ഒരു ഓണം പോലെ തന്നെ പോകുന്നുണ്ട്. ആ ഓഫേഴ്സും സ്കീംസും നടത്തുന്നതുകൊണ്ട് I think small കാർസിൽ വലിയൊരു പ്രശ്നം വന്നിട്ടില്ല. പക്ഷെ ലക്ഷറി കാർസിൽ കുറെ പേര് വെയിറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. Because ആ കാറുകൾ അമ്പത് ലക്ഷം, അറുപത് ലക്ഷം അല്ലെങ്കിൽ ഒരു കോടിയുടെ വിലയുള്ള കാറുകളിൽ പത്ത് പെർസെന്റോ അല്ലെങ്കിൽ പന്ത്രണ്ട് പെർസെന്റ് ഡ്രോപ്പ് എക്സ്പെക്ട് ചെയ്യുന്ന ആൾക്കാർ വെയിറ്റ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചേക്കണത്. അപ്പൊ ആ കാറുകളിൽ അവർ ഉദ്ദേശിക്കുന്നത് നാല് ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷം രൂപ ബെനിഫിറ്റ് കിട്ടുന്നുള്ളതാണ്.
പക്ഷേ ലക്ഷറി കാറുകളുടെ ഏതാണ്ട് നാൽപ്പത് ശതമാനമായിട്ടാണ് വർദ്ധിപ്പിക്കുന്നത്. അതിൽ വലിയ വ്യത്യാസം ഉണ്ടാകുമോ?
അല്ല, ഇപ്പൊ തൽക്കാലം ലക്ഷറി കാറിൽ മേ ടോപ്പ് ബ്രാക്കറ്റിൽ ഇരുപത്തെട്ട് പെർസെന്റ് ജി എസ് ടിയും അതിന്റെ പുറത്ത് ഇരുപത്തിരണ്ട് പെർസെന്റ് സെസ്സും ഉണ്ട്. അപ്പൊ that is close to about forty nine to fifty percent. അത് ഫോർട്ടി പെർസെന്റ് വരുവാണെങ്കിൽ തന്നെ പത്ത് പെർസെന്റ് ലാഭം ഉണ്ടാവുമല്ലോ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന കാറുകൾ ഏത് റേഞ്ചിലുള്ളതാണ്?
Below fifteen lakhs.
Below fifteen lakhs. അത്തരം കാറുകൾക്ക് കാര്യമായ വിലക്കുറവ് ഉണ്ടാകുമെന്നാണ് വിപണിയിൽ പ്രതീക്ഷ ഉള്ളത്.
അതിന് പറയാൻ because ഇപ്പത്തെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ തന്നെ ഓണം സ്കീംസും ഓഫേഴ്സും തന്നെ fifty thousand to seventy five thousand വരെ ഉണ്ട് കാറിന്റെ വില അനുസരിച്ചുള്ളത്. ആ അത് is approximately equal to ten percent. അപ്പൊ ഈ പത്ത് പെർസെന്റ് ജി എസ് ടി ഇളവ് വരികയാണെങ്കിൽ തന്നെ ഈ സ്കീംസ് അങ്ങനെ നിൽക്കുകയാണെങ്കിൽ മാത്രമുള്ള ഒരു ബെനിഫിറ്റ്. സാധാരണ ഓണം സ്കീംസ് ഓണം കഴിഞ്ഞാൽ വിഡ്രോ ചെയ്യാറുണ്ട്.
ശരി, താങ്കളിലേക്ക് മടങ്ങി വരാം. അഡ്വക്കേറ്റ് എ ജെ റിയാസ്, ഉത്സവ സീസണിൽ സ്ലാബുകൾ മാറുകയാണെങ്കിൽ താങ്കൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഷോറൂമുകളിലും റീറ്റെയിൽ ഷെൽഫുകളിലും ഈ വിലക്കുറവുകൾ എത്ര വേഗത്തിൽ ദൃശ്യമാകും?
ഇല്ല, ഇപ്പൊ സ്വാഭാവികമായും ഓണം ബോണസ് അങ്ങനെ ഒരു പർച്ചേസിന്റെ ഒരു കാലഘട്ടം നമ്മുടേതുണ്ട്. ആ കാലഘട്ടത്തിലാണ് ഇപ്പൊ ഇങ്ങനെ ഒരു പ്രതീക്ഷ, അതായത് ഇതിലെന്തോ കാര്യമായൊരു കുറവ്, അങ്ങനെ വലിയൊരു പ്രചാരം വന്നു, കാര്യമായ എന്തോ ഒരു കുറവ് വരാനുണ്ട്. പക്ഷെ പത്ത് ശതമാനം ആണ് കുറയുന്നതെങ്കിൽ പോലും അതിൽ കൂടുതൽ ഡിസ്കൗണ്ട് കിട്ടുന്ന കാലത്തെ കച്ചവടം പോലും ഇല്ലാന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇത് കിട്ടും, അതായത് വ്യാപാരികളിൽ നിന്ന് കച്ചവടക്കാർക്ക് ഈ ശതമാനം കൊടുക്കണമെങ്കിൽ നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ അത് ഓട്ടോമൊബൈൽ കമ്പനികളാണെങ്കിലും വൻകിട നിർമ്മാതാക്കൾ അങ്ങനെ തന്നെ ഇത് തന്നാൽ മാത്രമേ പറ്റുള്ളൂ. നേരെ മറിച്ച് നമ്മുടെ മുൻകാല അനുഭവങ്ങളൊന്നും അങ്ങനെയല്ല. അതുകൊണ്ട് നമുക്കത് നൂറ് ശതമാനം പ്രതീക്ഷിക്കാൻ കഴിയില്ല. ചെറുകിട ഇടത്തരം വ്യാപാര സംരംഭങ്ങളെ കുറിച്ചുള്ള ഒരു ആശങ്ക എന്താണെന്ന് വെച്ചാൽ ഈ സ്ലാബ് മാറ്റത്തിൽ എന്തിനൊക്കെ ഇൻപുട്ട് എടുക്കാൻ കഴിയുന്ന കാറ്റഗറിയിൽ നിന്ന് മാറ്റും എന്നൊരു ആശങ്ക കൂടി നമുക്കുണ്ട്. സർക്കാർ ഇത് എങ്ങനെ വന്നാലും അങ്ങോട്ട് പോകുക എന്നൊരു സ്കീമാണ്. അപ്പൊ അതിൻ്റെ അകത്ത് ഇൻപുട്ട് എടുക്കാൻ കഴിയാത്ത കാറ്റഗറിയിലേക്ക് കുറച്ച് ആളുകളെ കൂടി മാറ്റും എന്നുകൂടെ ഇൻഡസ്ട്രിക്കകത്ത് ഒരു അഭ്യൂഹം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ സ്വാഭാവികമായും സർക്കാരിന് ഇരട്ടി ലാഭമാവുകയും ചെയ്യും. കാരണം ഇൻപുട്ട് എടുക്കാൻ പറ്റാത്ത വിഭാഗത്തിലേക്ക് ആളുകളെ കൊണ്ടുവരാനും കഴിയും. ഉപഭോക്താക്കൾക്ക് ഇത് കിട്ടാത്ത സ്ഥിതിയും വരും. സർക്കാരിന് മാത്രം ലാഭം വരുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് പോകാൻ സാധ്യത ഉണ്ട് എന്നുള്ളൊരു വിലയിരുത്തൽ ഞങ്ങൾക്കുണ്ട്. മാഡം അതിലെന്താ പറയണതെന്ന് അറിയാൻ എനിക്ക് വലിയ ആകാംക്ഷയുണ്ട്. കാരണം എങ്ങനെയാണ് അതിന്റെ എക്സ്പേർട്ടുകൾ അത് വിലയിരുത്തുന്നത് എന്നുള്ളതാണ്.
ശരി, താങ്കളിലേക്ക് മടങ്ങി വരാം. പ്രൊഫസർ അനിതകുമാരി, അദ്ദേഹത്തിൻ്റെ ചോദ്യത്തോട് പ്രതികരിക്കാം.
അല്ല, ഇത് സർക്കാരിന് ലഭിക്കും എന്നുള്ളതിന് മുൻ മുൻ നമ്മുടെ ഇത് അനുസരിച്ചിട്ട് അങ്ങനെ കിട്ടിയിട്ടില്ല. മാത്രമല്ല, ഇപ്പൊ ഞങ്ങൾ ഇതിന്റെ ഒരു എസ്റ്റിമേറ്റ് എടുത്തപ്പോ കാണുന്നത് സ്വാഭാവികമായിട്ടും ഒരു സാധനത്തിന്റെ വില പന്ത്രണ്ട് ശതമാനം നിരക്കുള്ളതാണെങ്കിൽ അത് അഞ്ചിലോട്ട് വരുമ്പോ അതിൽ അമ്പത്തെട്ട് ശതമാനം അതിന്റെ റേറ്റിൽ തന്നെ റിഡക്ഷൻ വരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു റിഡക്ഷൻ ടാക്സ് പേ ചെയ്യുന്നതിലും ഉണ്ടാവുമല്ലോ. അപ്പൊ അത് ആ ബെനിഫിറ്റ് ആർക്ക് കിട്ടുമെന്നുള്ളത് വേറൊരു പ്രശ്നം. പക്ഷെ സർക്കാരിന് വലിയ നഷ്ടം ഉണ്ടാവുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ ഇരുപത്തെട്ട് ശതമാനം പ്രോഡക്ട്സ് എല്ലാം തന്നെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കിയാല്, ഒന്ന് നിർത്തി ഒന്ന് പറഞ്ഞോട്ടെ, അതായത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ
ഇല്ല മാഡം, മാഡം സർക്കാരിന് ഇൻപുട്ട് ഇൻപുട്ട് എടുക്കാൻ കഴിയുന്ന ഉൽപ്പന്നങ്ങളുടെ എണ്ണം കുറച്ചാൽ സ്വാഭാവികമായും സർക്കാരിന്റെ വരുമാനം വർദ്ധിക്കുകയല്ലേ ചെയ്യുക. പിന്നെ ആർക്കും കൊടുക്കണ്ടല്ലോ, അങ്ങോട്ട് മാത്രമല്ലേ പോണുള്ളൂ.
പക്ഷെ അങ്ങനെ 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 അല്ല, കേരള ഗവൺമെന്റിന് മാത്രമായിട്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ.
കേരള ഗവൺമെന്റിന്റെ മാത്രം, കേരള ഗവൺമെന്റിനെ കുറിച്ചല്ല പറഞ്ഞത്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒന്നിച്ച് എടുക്കുന്ന ഒരു തീരുമാനം
കൗൺസിൽ അതെ അതെ അങ്ങനെ ജി എസ് ടി കൗൺസിൽ അങ്ങനെ വരികയാണെങ്കിൽ സർക്കാരിന് ചിലപ്പോൾ കുറച്ചെങ്കിലും നഷ്ടം കുറയ്ക്കാൻ പറ്റും.
വലിയ നേട്ടമാവും.
നഷ്ടമുണ്ടാവും എന്നുള്ളത് നമുക്ക് ഉണ്ടാവും എന്നുള്ളത് വ്യക്തമാണ്. പ്രത്യേകിച്ച് ഇരുപത്തെട്ട് ശതമാനത്തിന്റെ റേറ്റിൽ ഇപ്പം സിമെന്റോ അല്ലെന്നുണ്ടെങ്കിൽ മോട്ടോർ വെഹിക്കിൾസോ ഇങ്ങനെയൊക്കെ ഉള്ളതിൽ നിന്നൊക്കെയാണ് നമുക്ക് മുപ്പത്തിമൂന്ന് ശതമാനം ടാക്സും കിട്ടുന്നത്. അത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. കാരണം കൺസ്യൂമർ ഗുഡ്സ് ഇങ്ങനെയുള്ള ഡ്യൂറബിൾസ് ഉപയോഗിക്കുന്ന നമ്മുടെ പെർ ക്യാപിറ്റ കൺസംഷൻ എക്സ്പെൻഡിച്ചർ നോക്കിയാലും ഏറ്റവും കൂടുതൽ ഉപഭോഗമുള്ള സംസ്ഥാനം കേരളമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു കുറവ് നമുക്കുണ്ടാവുകയും അതനുസരിച്ചിട്ട് റവന്യൂ ലോസ് ഉണ്ടാവും എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. അപ്പൊ ഇത് ഒരു വിൻ വിൻ സിറ്റുവേഷൻ ആണ്. കൺസ്യൂമറിന് കുറച്ച് കിട്ടും, അല്ലെങ്കിൽ വ്യാപാരികൾക്ക് ഒരു വലിയ കുഴപ്പമില്ലാതെ ഇരിക്കാൻ പറ്റും, അല്ലെങ്കിൽ പ്രോഫിറ്റിലൊക്കെ വലിയ കുറവ് വരാതെ ഇല്ല. കാരണം എല്ലാവരുടെയും ഒരു ഇറോഷൻ ആണല്ലോ ഇത്. ഈ ഒരു കുറവ് വരുന്നത് ഇത് കോർപ്പറേറ്റുകൾക്ക് മാത്രം പോവുകയാണോ, ഇങ്ങനെയൊക്കെയുള്ള ഒരു വല്ലാത്ത ആശങ്ക ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത് ഇംപ്ലിമെന്റിങ് സ്റ്റേജിലായാലേ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ എന്തായാലും സംസ്ഥാന ഗവൺമെന്റിന്റെ നഷ്ടം ഞങ്ങൾ ഏകദേശം ഒന്ന് വിലയിരുത്തിയിട്ടുണ്ട്. ഏകദേശം എണ്ണായിരം കോടി കുറയുന്നുണ്ട്. അപ്പൊ ഈ കുറവ് ആർക്ക് കിട്ടും എന്നുള്ളതാണ് ചോദ്യം. അത് കോർപ്പറേറ്റുകൾ കൊണ്ടുപോകുമോ അതോ കച്ചവടക്കാരെ കുറച്ച് കിട്ടും?
അല്ല, ആ കുറ ആ കുറവ് പരിഹരിക്കാൻ വേണ്ടി സംഭവിക്കാൻ പോണത് ഇൻപുട്ട് എടുക്കാൻ കഴിയുന്ന ഉൽപ്പന്നങ്ങളിൽ നിന്ന് ആ ഇൻപുട്ട് എടുക്കാവുന്ന കപ്പാസിറ്റി എടുത്തു കളഞ്ഞാൽ സ്വാഭാവികമായും സർക്കാരിനെ അത് ലാഭത്തിലേക്ക് കൊണ്ടുവരും. അങ്ങനെയാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്. കാരണം ഇപ്പോ കഴിഞ്ഞ എട്ട് വർഷക്കാലത്തെ പഠനത്തിന് ശേഷമല്ല കൊണ്ടുവരുന്നത്.
അങ്ങനെ വരുമോ എന്നുള്ളത് അറിയാൻ വയ്യ. അങ്ങനെ വരുമോന്ന് അറിയാൻ വയ്യ. കാരണം ഈ റേറ്റ് റാറ്റിഫിക്കേഷന്റെ ആ ഗ്രൂപ്പ് ഓഫ് മിനിസ്റ്റേഴ്സ് അങ്ങനെ ഒരു ഇതിലോട്ട് എത്തിച്ചേർന്നിട്ടില്ലെന്നാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്.
പക്ഷെ അങ്ങനൊരു അങ്ങനൊരു സാധ്യത നിലനിൽക്കുന്നില്ലേ?
കുറച്ചൊക്കെ ചെയ്യുമായിരിക്കും, എല്ലാത്തിനും ഒന്നും അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജി എസ് ടി സിസ്റ്റത്തിന്റെ ഈ ഒരു സിമ്പിൾ ആൻഡ് ഗുഡ് ടാക്സ് എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ഒരു സീംലെസ് ഫ്ലോ ഓഫ് ക്രെഡിറ്റ് എന്നൊക്കെ പറയുന്ന ആ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതിനെ നമുക്ക് അങ്ങനെ അങ്ങ് ഡൈല്യൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇതൊരു
ശരി.
അതിപ്പോഴും എട്ട് കൊല്ലം കഴിഞ്ഞിട്ടും കൺസെപ്റ്റ് മാത്രമായിട്ട് അവസാനിക്കുകയാണ്.
ക്വസ്റ്റ്യൻ ആണ്.
ഇപ്പോഴും നാല് സ്ലാബിൽ നിൽക്കുക, രണ്ടാക്കാൻ ആലോചിക്കാനുള്ളൂ. നമ്മൾ സിംപ്ലിഫൈഡ് നികുതിയാന്ന് പറഞ്ഞ് കൊണ്ടുവന്ന സാധനമാണ്. ഒറ്റ നികുതിയാണ് രാജ്യത്ത്, ഒരു രാജ്യം ഒരു നികുതി എന്ന് പറഞ്ഞ് വന്ന സാധനം ഇത്.
അല്ല
ഇപ്പോഴും ആവശ്യമുള്ള ഡീസലും പെട്രോളും അടക്കം അതിന്റെ പുറത്ത് നിർത്തി കളിക്കുകയാണ്.
അല്ല ഒരു രാജ്യം അല്ല അത് നമ്മൾ മനസ് അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു രാജ്യം ഒരു നികുതി എന്നുള്ളത് ഒരു റേറ്റ് എല്ലാ സംസ്ഥാനത്തും എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഒരു രാജ്യം ഒരു നികുതി അതിനകത്ത് വന്നില്ല. അങ്ങനെയാണ് റേറ്റുകൾ
ശരി
ഇല്ല.
എല്ലായിടത്തും ഒരുപോലെയാണ് എന്നുള്ളതാണ്.
ശരി ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. ഞാൻ ശ്രീ നവീൻ ഫിലിപ്പിലേക്ക് പോവുകയാണ്. ശ്രീ നവീൻ ഫിലിപ്പ്, എസ് യു വികൾക്കോ വലിയ കാറുകൾക്കോ ഉള്ള നഷ്ടപരിഹാര സെസ് കുറച്ചാൽ ഈ സെക്കൻഡ് ഹാൻഡ് കാറുകളുടെ വിലയിൽ, ഉപയോഗിച്ച കാറുകളുടെ വിലയിലും എക്സ്ചേഞ്ച് ഓഫറുകളിലും ഈ വിലക്കുറവ് എന്ത് സ്വാധീനം ചെലുത്തും?
അല്ല, യൂസ് കാറിലും ആ ഇമ്പാക്ട് വരും. Because ഈ ജി എസ് ടി അല്ലെങ്കിൽ സെസ് കുറയ്ക്കുകയാണെങ്കിൽ ഇപ്പോഴുള്ള യൂസ് കാർ ഇൻവെന്ററിയിലും ആ വില കുറവ് എന്തായാലും വരും. Because use car ആ ന്യൂ കാർ പ്രൈസസ് അനുസരിച്ച് അതിന്റെ ഒരു പെർസെന്റേജ് പ്രൈസ് അനുസരിച്ചാണ് വിൽക്കുന്നത്. അപ്പൊ അതിൽ എന്തായാലും കുറവ് വരും. യൂസ് കാറിൽ ഇപ്പൊ ഒരു ജി എസ് ടി ഉണ്ട്, അതെന്ത് ചെയ്യുന്നുള്ള ഒരു ഇൻഫർമേഷൻ നമുക്ക് ഇതുവരെ ഇല്ല. അപ്പൊ അതും കൂടി പരിഗണിക്കണം എന്നുള്ളതാണ് തോന്നുന്നത് ഈ ജി എസ് ടി സ്കീമിൽ.
അല്ല, അങ്ങനെയാണെങ്കിൽ യൂസ്ഡ് car വിപണിയല്ലേ ഇത് ഏറ്റവും പ്രതികൂലമായി ബാധിക്കുക?
Because that's
ഇപ്പോൾ വലിയ വില കൊടുത്ത് വാങ്ങിച്ച കാറുകൾ തീരെ നിസ്സാര വിലയ്ക്ക് വിൽക്കേണ്ടി വരില്ലേ?
അത് വേണ്ടി വരും ഈ ഡ്രോപ്പ് വരികയാണെങ്കിൽ, എസ്പെഷ്യലി ഇൻ that ആ വലിയ സെസ് ഉള്ള ഐറ്റംസിൽ. പക്ഷെ അതൊരു ഫോർട്ടി പെർസെന്റ് ആവുകയാണെങ്കിൽ അത്ര ഒരു നഷ്ടം വരില്ല.
ഈ ജി എസ് ടി മാറ്റം വരുമ്പോൾ ഓട്ടോമൊബൈൽ മാർക്കറ്റിനെ അത് എങ്ങനെയായിരിക്കും ബാധിക്കുക? എന്താണ് താങ്കളുടെ വിലയിരുത്തൽ?
ഇതില് നേരത്തെ റിയാസ് സാറ് പറഞ്ഞ പോലെ ക്ലാരിറ്റി കുറച്ചും കൂടി വരാനുണ്ട്. Because cess ഏറ്റവും ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോ സെസ് സെസ് ആയിട്ട് മാത്രമാണ് ഇൻപുട്ടും ഔട്ട്പുട്ടും ഓഫ്സെറ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതുണ്ട്. സെസ് മാറ്റി വെക്കുകയാണെങ്കിൽ അത് ഇപ്പൊ മേടിച്ചേക്കണ വണ്ടി വണ്ടികളും അതിന്റെ സ്റ്റോക്കും എങ്ങനെ അതിനെ പരിഗണിക്കുന്ന അത് ഗവൺമെന്റ് പറഞ്ഞു തരേണ്ടി വരും. Because അല്ലെങ്കിൽ അത് സ്റ്റക്കായിട്ട് ആ ഒരു എമൗണ്ട് സ്റ്റക്കായിട്ടിരിക്കും എല്ലാ ഡീലേഴ്സും എല്ലാ മാനുഫാക്ചറേഴ്സിനും. അപ്പൊ അതൊരു that is a big concern area. പിന്നെ ഇപ്പൊ ഉള്ള സ്റ്റോക്കും അത് എത്ര നാളെടുക്കും ഈ twenty eight percent eighteen percent ആവുമ്പോൾ അത് ഓഫ്സെറ്റ് ചെയ്യാൻ at least three four months എടുക്കും. അപ്പൊ ആ ഒരു ഫണ്ട് ബ്ലോക്കേജും കൂടിയും വരും. ഈ രണ്ട് ഇഷ്യൂസ് എന്തായാലും വരും. സ്പെയർ പാർട്സും യൂസ് കാർ ഇൻവെന്ററിയും എത്രത്തോളം സെസ് മാറുന്നു, അല്ല എത്രത്തോളം ജി എസ് ടി മാറുന്നു നമുക്ക് അറിയില്ല. അതിലും മാറ്റം വരികയാണെങ്കിൽ that will also have a huge impact.
വളരെ കൃത്യമായൊരു നിരീക്ഷണമാണ്. പ്രൊഫസർ അനിതകുമാരി, ഈ കാര്യത്തിൽ എന്താണ് ചെയ്യാൻ കഴിയും? നികുതി ഘടന അഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനവും രണ്ട് സ്ലാബ് സംവിധാനത്തിലേക്ക് ലളിതമാക്കിയതിന് പിന്നിലെ യുക്തി എന്താണ്? അതുപോലെ തന്നെ പുതിയ ഈ നാൽപ്പത് ശതമാനം സിൻ ടാക്സ് സ്ലാബ് അവതരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, ഈ നാൽപ്പത് ശതമാനം എന്ന് പറയുന്ന മുമ്പ് കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ബില്ലിൽ തന്നെ ഉണ്ടായിരുന്നു, വേണമെങ്കിൽ ഈ സിൻ ഗുഡ്സിനൊക്കെ നാൽപ്പത് വരെ പോകാന്നുള്ളത്. മാത്രമല്ല ഇപ്പൊ ഈ നാൽപ്പത് ആക്കുമെന്ന് പറയുമ്പോഴും ഈ കോമ്പൻസേഷൻ സെസിന്റെ കാര്യം ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ നാൽപ്പതിന്റെ പുറത്താണോ ഇനി കോമ്പൻസേഷൻ സെസ് വരുന്നതെന്നും പറയാൻ പറ്റില്ല. കാരണം അഞ്ചു വർഷത്തേക്കായിരുന്നു നമ്മൾ കോമ്പൻസേഷൻ സെസ് വെച്ചത്. അത് കഴിഞ്ഞിട്ട് സംസ്ഥാനങ്ങൾക്ക് കോവിഡ് പീരീഡിൽ ലോസ് ഉണ്ടായതുകൊണ്ട് കുറച്ച് ലോൺ എടുത്ത് അവർ തന്നതുകൊണ്ട് ഈ സെസ് ഈ അഞ്ചു വർഷത്തിന് ശേഷം കണ്ടിന്യൂ ചെയ്യാണ്. അപ്പൊ ഈ സെസ് ആണ് മെർജ് ചെയ്ത് നാൽപ്പതാക്കുന്നതെന്നുള്ളത് എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ നാൽപ്പതിന്റെ പുറത്താണോ സെസ് വരുന്നതെന്ന് ഇപ്പം എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അതിനൊരു വ്യക്തത ഈ പറഞ്ഞ പോലെ അഡ്വക്കേറ്റ് വി എസ് പറഞ്ഞ പോലെ ആ ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു നികുതി ഘടന ലളിതമാക്കുന്നത് നല്ലതാണ്. പക്ഷെ സംസ്ഥാനങ്ങൾക്ക് നഷ്ടമുണ്ടാവാൻ പാടില്ല. അതിനങ്ങനെയാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് കോമ്പൻസേഷൻ തരികയും
പക്ഷേ ഈ അഞ്ച് ശതമാനം പതിനെട്ട് ശതമാനം എന്ന് എത്തിച്ചേരുന്നത് എങ്ങനെയാണ്?
രണ്ട് അഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനവും എത്തുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇരുപത്തെട്ടിലുള്ള മെജോറിറ്റി സാധനങ്ങളും പതിനെട്ടിലോട്ട് വരികയും പന്ത്രണ്ടിലുള്ള മെജോറിറ്റി മെജോറിറ്റി അല്ല ഏകദേശം പിന്നെ മുഴുവൻ സാധനങ്ങളും അഞ്ചിലോട്ട് വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ധാരണ. അപ്പൊ അങ്ങനെയാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വലിയ റവന്യൂ ലോസ് സംസ്ഥാനങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഒരു വിലയിരുത്തൽ. പിന്നെ ഇരുപത്തെട്ടിലുള്ള ഈ സിൻ ഗുഡ്സ് എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ എന്താ പറയണ്ടേ, പിന്നെ സിഗരറ്റോ അല്ലെങ്കിൽ ലക്ഷറി കാർസോ ഇങ്ങനെയുള്ള സാധനങ്ങൾ, പാൻ മസാല ഇതുപോലെയുള്ള സാധനങ്ങളെല്ലാം നാൽപ്പതിലോട്ട് കൊണ്ടുപോവുകയും ആ നാൽപ്പതിന്റെ പുറത്ത് സെസ് നിർത്തുമോ ഇല്ല എന്നുള്ളത് ഇപ്പൊ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അതിനൊരു വ്യക്തത വന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെയും കൂടാനുള്ള സാധ്യതയുണ്ട്.
നവീൻ ഫിലിപ്പ്, അസംസ്കൃത വസ്തുക്കളുടെയും ലോജിസ്റ്റിക്സിൻ്റെയും ചെലവുകൾ നിലവിലെ അവശ്യ വസ്തുക്കളുടെ വിലയുടെ ഒരു വലിയ ഘടകമാണോ?
ലോജിസ്റ്റിക് കോസ്റ്റ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായിരുന്നു. നേരത്തെ ഒരു നിതിൻ ഗഡ്കരി സാറ് മിനിസ്റ്റർ പറഞ്ഞ പോലെ it was approximately sixteen percent of the cost of the good. പക്ഷെ ഇപ്പൊ ഏകദേശം ഒരു ടെൻ ടു ട്വൽവ് പെർസെന്റ് ആയിട്ടുണ്ട്. വിത്ത് ഈ ഹൈവേസും ബാക്കിയുള്ളതും വ- വന്നു കഴിയുമ്പോൾ ആൻഡ് ഈ ജി എസ് ടി കുറവും വരികയാണെങ്കിൽ it should come down to about eight to nine percent in terms of logistic cost. അങ്ങനെയാണെങ്കിൽ ഒരു ഗ്ലോബൽ സ്റ്റാൻഡേർഡ് ആയിരിക്കും. പക്ഷെ തൽക്കാലം it is slightly higher by about two to three percent.
Okay. Advocate A J Riyas, ഉപഭോക്താക്കളിലേക്ക് ഈ നികുതി കുറയ്ക്കലിൻ്റെ എത്ര ശതമാനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിഹിതം എത്തും?
അല്ല, അത് ഇപ്പൊ നേരത്തെ മാഡം പറഞ്ഞ പോലെ ഈ അവ്യക്തത നീങ്ങിയാലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പത്ത് ശതമാനം വന്നാൽ സ്വാഭാവികമായിട്ടും വരും. പക്ഷെ നമ്മൾ ആശങ്കപ്പെടുന്ന ഒരു വിഷയം ഈ അഞ്ച് ശതമാനത്തിലേക്ക് വരികയും അതിന്റെ ഇൻപുട്ട് ഡയറക്റ്റായി നമുക്ക് മേടിക്കാൻ പറ്റാതിരിക്കുകയും ചെയ്താൽ ആ ബേർഡനും കൂടെ കച്ചവടക്കാരന്റെ ലാഭത്തിൽ നിന്ന് അല്ലെങ്കിൽ അവന്റെ ഓപ്പറേറ്റിംഗ് കോസ്റ്റിന്റെ കൂടെ കൂടേണ്ടി വരുമോ എന്നുള്ള വലിയ ആശങ്ക ഞങ്ങൾക്ക് ഇപ്പൊ ഉണ്ട്.
അതിന് വ- പ്രഖ്യാപനത്തിന് ശേഷം മാത്രമേ അത് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. ഏറ്റവും വലിയ ആശങ്ക ഇപ്പൊ അതാണ്. കാരണം അത് മേടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഉണ്ടാവുകയും അത് കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം വരുമെന്നുള്ള ഒരു ആശങ്കയാണ് വ്യാപാരികളുള്ളത്.
കച്ചവടക്കാർ ഇപ്പോൾ ഒരു കൺഫ്യൂഷനിലാണോ?
തീർച്ചയായിട്ടും ഇത് എന്തൊക്കെ കുറയും എങ്ങനെയൊക്കെ ആകും എന്നുള്ളതിന്റെ പ്രഖ്യാപനം വരാതെ ഇപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്നത് കുറെ പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അപ്പൊ അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് അതിൻ്റെ അകത്ത് ചിലപ്പോ എന്തെങ്കിലും കാരണവശാൽ ടെക്നിക്കലി ഏറ്റവും എളുപ്പമുള്ള പണി ഇൻപുട്ട് എടുക്കാൻ കഴിയാത്ത ഉൽപ്പന്നങ്ങളിലേക്ക് ഒരു മൂന്നോ നാലോ കാറ്റഗറി കൂടി ചേർത്താൽ ഇതിന്റെ മൊത്തത്തിലുള്ള സാധനം വലിയ നഷ്ടത്തിൽ അത് അവസാനിക്കും. അതല്ല എങ്കിൽ അത് വ്യാപാരികളിൽ നിന്ന് സ്വാഭാവികമായിട്ടും മൊത്ത വിതരണക്കാരിൽ നിന്ന് വ്യാപാരികളിൽ എത്തുകയും വ്യാപാരികളിൽ നിന്ന് ഉപഭോക്താക്കളിലേക്ക് എത്തുകയും ചെയ്താൽ നേരത്തെ മാഡം സൂചിപ്പിച്ചതുപോലെയുള്ള റവന്യൂ ലോസ് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതിൽ കൺസംഷന്റെ എണ്ണം വർദ്ധിക്കുമ്പോൾ ആ റവന്യൂ ലോസ് നികത്താൻ വേണ്ടി കഴിയും. കൂടുതൽ ആളുകൾ ആ ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നികുതി വർധനവ് ഉണ്ടാവുമല്ലോ.
ശരി, പ്രൊഫസർ അനിതകുമാരി, വ്യക്തികൾക്ക് ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയങ്ങളിൽ ജി എസ് ടി ഒഴിവാക്കാനുള്ളൊരു നിർദ്ദേശമുണ്ട്. ഇത് ഇൻഷുറൻസിനെ കൂടുതൽ താങ്ങാവുന്നതാക്കി മാറ്റുകയും രാജ്യത്ത് ഇൻഷുറൻസിൻ്റെ വ്യാപനം വർദ്ധിപ്പിക്കുകയും ചെയ്യില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവുന്നത് നല്ലതാണ്. ഇപ്പോഴത്തെ ജി എസ് ടി നിരക്ക് കുറച്ച് കൂടുതൽ തന്നെയാണ്. അത് മൊത്തം ഒഴിവാക്കുമെന്ന് അറിയത്തില്ല, പക്ഷെ അതൊരു അഞ്ചിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ വളരെ നല്ലതാണ്. കാരണം ഇതൊരു വ്യക്തിയുടെ ബേർഡൻ അല്ലേ? അപ്പൊ ആ ഒരു ഏറ്റവും ഒരു ഹെൽത്ത് എന്ന് പറയുന്ന അത്യാവശ്യ ഘടകവുമാണ്. അപ്പൊ അതിനൊരു കുറവ് വരുത്തേണ്ടത് ഇതിനു മുമ്പേ തന്നെ പല ചർച്ചകളും വന്നിട്ടുണ്ട്. അത് കുറവ് വരുത്തേണ്ടത് അനിവാര്യമാണ്. അപ്പൊ ഇങ്ങനെ ഒരു കുറവ് ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു റിലീഫ് തന്നെയായിരിക്കും ഉപഭോക്താക്കൾക്ക്.
അതിനപ്പുറത്ത് ഇപ്പോൾ നിലവിൽ നമ്മൾ കേട്ടിരിക്കുന്ന പത്രവാർത്തകളിൽ അറിയുന്ന നിർദ്ദേശങ്ങൾ സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ എന്തു മാറ്റം വരുത്തും?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഈ ഒരു ഇങ്ങനെ ഒരു റേറ്റിന്റെ ഒരു സിംപ്ലിഫിക്കേഷൻ കൊണ്ടുവരുമ്പം വേറെ ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്തിന്റെ തന്നെ ഒരു എണ്ണായിരം കോടി കുറവ് വരുന്നു എന്ന് പറയുന്നത് അത് സ്വാഭാവികമായിട്ടും ജനങ്ങളിലേക്കല്ലേ എത്തുന്നത്, വിപണിയിലേക്കാണ് അതിനെത്തുന്നത്. ജനങ്ങൾക്ക് അതിന്റെ ബെനിഫിറ്റ് കിട്ടും. ആ കിട്ടുകയാണെങ്കിൽ ഞാനതിന്റെ ഒരു എന്താ പറയണ്ട, നമ്മുടെ സെക്ടറസ് പാരിസ് എന്നുള്ള ഒരു കാര്യം പറയാണ്, നമുക്കറിയില്ല അത് കറക്റ്റായിട്ട് ജനങ്ങൾക്ക് തന്നെ ലഭിക്കുമോ എന്നുള്ള ഇന്റർമീഡിയറീസിന്റെ ഇത് ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഇതായി പോകുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അതൊരു നേട്ടം തന്നെയാണ്. അവർ ചിലപ്പോ ഇപ്പൊ വാങ്ങിക്കുന്നതിനേക്കാളും ശകലം കൂടുതൽ വാങ്ങിക്കാം. പക്ഷെ അത് കമൻസുറേറ്റ് ചെയ്യത്തൊന്നുമില്ല. സംസ്ഥാന ഗവൺമെന്റ് ലോസ് അതേപടി നമുക്ക് തിരിച്ചു പിടിക്കാന്നുള്ള, സാധാരണ ഒരിടത്തും അങ്ങനെ നികുതി കുറച്ചുകൊണ്ട് സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കിയതായിട്ട് നമ്മൾ പല പഠനങ്ങളിലും കാണുന്നില്ല എന്നുള്ളതാണ്.
ഈ സംസ്ഥാന ഗവൺമെൻറ്റിന് ജി എസ് ടിയിലുണ്ടാകുന്ന നഷ്ടം നികത്താൻ എന്താണ് മാർഗമുള്ളത്?
അപ്പൊ അതുകൊണ്ട് തന്നെ ബെനിഫിറ്റ് കുറച്ച് കിട്ടും.
അല്ല, ഇതിനകത്ത് ഇപ്പോൾ ഉള്ള നഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിമാൻഡ് വർദ്ധിപ്പിച്ച് കൂടുതൽ നമുക്ക് സെയിൽസ് കൂട്ടി നമുക്ക് വരുമാനം കുറച്ച് കൂട്ടാം. പിന്നെ കേന്ദ്ര ഗവൺമെന്റ് ആണല്ലോ ഇങ്ങനെ ഒരു പിന്നെ നികുതി അല്ല നികുതി ഘടന ലഘൂകരിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഫെഡറൽ സംവിധാനത്തില് യൂണിയൻ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ് സംസ്ഥാനങ്ങൾക്കുണ്ടാവുന്ന നഷ്ടം പിന്നെ സംസ്ഥാനം അതിന് എന്താ പറയണ്ട, ആ ലോസ് കുറച്ച് കൊടുക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര ഗവൺമെന്റാണ്. അത് തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടതുമാണ്. കാരണം നമ്മൾ നേരത്തെ ജി എസ് ടി ഏർപ്പെടുത്തിയത് തന്നെ ഇങ്ങനെ ഒരു കോമ്പൻസേഷന്റെ ഒരു കണക്ക് പറഞ്ഞാണല്ലോ സംസ്ഥാനങ്ങൾ എഗ്രി ചെയ്ത് തന്നെ അതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു നഷ്ടം ഇതിലൂടെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ ഗ്രാൻഡായിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ അത് നികത്തേണ്ട ചുമതലയും ഫെഡറൽ സംവിധാനത്തിന്റെ ഒരു ഫിസ്ക്കൽ ഫെഡറൽ റിലേഷൻഷിപ്പ് സ്ട്രെങ്തൻ ആയിട്ട് നിർത്തണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ഉത്തരവാദിത്വം തന്നെയാണ്. അത് ഉണ്ടാവുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. കാരണം അതിനുള്ള ചർച്ചകൾ നടക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി, ഞാൻ ഇടപെടുകയാണ്. നമ്മുടെ സമയം ഇവിടെ പൂർണ്ണമായിരിക്കുകയാണ്. ജി എസ് ടിയിലെ നിർദ്ദിഷ്ട മാറ്റങ്ങൾ ഉപഭോക്താക്കൾ, ബിസിനസ്സുകാർ, സർക്കാരിൻ്റെ വരുമാനം എന്നിവയിലെല്ലാം സമ്മിശ്ര സ്വാധീനം ചെലുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതാണ് ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവരും പറഞ്ഞത്. നിരവധി നിത്യോപയോഗ സാധനങ്ങളുടെ നികുതി നിരക്ക് ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ടായി കുറയുന്നതിനാൽ അവയുടെ വില കുറയാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം കുറഞ്ഞേക്കും. പുതിയ ഘടന പ്രാരംഭഘട്ടത്തിൽ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്ക് ഗണ്യമായ വരുമാന നഷ്ടത്തിന് കാരണമാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബിസിനസ് ഡയലോഗ് ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത Shri Naveen Philip, advocate A J Riyas, professor Anithakumari നന്ദി. മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച കാണാം.
Thank you.
നമസ്കാരം.